ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കിള്ളിമംഗലം ക്വാറി പ്രവർത്തനത്തിന് അനുമതി നൽകിയ വിഷയത്തിൽ തുടർ നടപടികൾക്ക് നിയമോപദേശം തേടി മാത്രമേ മുന്നോട്ടു പോകുകയുള്ളൂ എന്ന് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി.
കിള്ളിമംഗലം ക്വാറിനെ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. 2 മാസത്തിൻ്റെ ഉള്ളിൽ കൊടുത്തേക്കാൻ ലൈസൻസ് അനുവദിക്കണമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് കമ്മിറ്റിക്ക് അത് അനുവദിക്കുന്ന മുന്നേ തന്നെ ആ പ്രദേശത്തുള്ള അമ്പല കമ്മിറ്റിക്കാരും നാട്ടുകാരും പരാതി തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ സംബന്ധിച്ച് നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റി ചേർന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഐക്യകണ്ഠേന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ സമയത്തൊന്നും കൊടുക്കാതിരുന്നത്. പഞ്ചായത്തിൻ്റെ കമ്മിറ്റി പ്രകാരം തന്നെ അത് നിയമപരമായ നടപടികളിലേക്ക് പഞ്ചായത്ത് കമ്മിറ്റി അടക്കം പോയിട്ടുണ്ട്. അപ്പോഴാണ് ആ പ്രദേശത്തുള്ള സലീം ഹൈക്കോടതിയെ സമീപിച്ച് ഇപ്പോൾ 2 മാസത്തിൻ്റെ ഉള്ളിൽ അവർക്കത് അനുവദിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത്. അതിന് ഇനി പഞ്ചായത്ത് കമ്മിറ്റി എന്താ തീരുമാനങ്ങൾ എടുക്കുന്നതും മറ്റ് പ്രദേശത്തുള്ളവരുടെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലും പഞ്ചായത്ത് കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് കൊടുക്കുന്നുള്ളൂ. ആ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കിള്ളിമംഗലം പനങ്കുന്നത്ത് കാവ് ക്ഷേത്രത്തിന് സമീപം ആരംഭിക്കുന്ന ക്വാറിയുടെ പ്രവർത്തനത്തിന് ഹൈക്കോടതി 2 മാസത്തിനകം അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഉത്തരവ് നൽകിയിരുന്നു. ക്വാറിയുടെ തുടർ നടപടികൾക്ക് നിയമോപദേശം തേടിയ ശേഷം മാത്രമേ മുന്നോട്ടു പോകാൻ സാധിക്കൂ എന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
സലീം എന്ന് പറയുന്ന ഒരു വ്യക്തി ക്വാറി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ലൈസൻസിനുള്ള അപേക്ഷ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പേപ്പറുകളും അടക്കം തരികയുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആ വിഷയം പരിശോധിക്കുകയും ജനങ്ങളുടെ ആകെ പൊതുവികാരം കണക്കിലെടുത്തുകൊണ്ടും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം കൊടുക്കുക എന്ന പരമപ്രധാനമായ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന അദ്ദേഹത്തിന് ലൈസൻസ് കൊടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനം എടുക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതിയിൽ നിന്നും ഒരു ഇൻറ്റീരിയർ ഓർഡർ മേടിച്ച് വന്നിട്ടുണ്ട്. 2 മാസത്തിനകം DNO കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോടതി ഉത്തരവാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്ന പരമപ്രധാനമായ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്ത് ഇതിന് വേണ്ടുന്ന മറ്റ് നടപടികൾ ബന്ധപ്പെട്ട നമ്മുടെ ലീഗൽ അഡ്വൈസറുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് ഇനി ഇതിൽ എന്ത് നടപടി സ്വീകരിക്കാൻ സാധിക്കുമെന്നുള്ളത് പരിശോധിച്ച് പോകുന്നതാണ്.
പ്രദേശവാസികളുടെ ആശങ്കകൾ പരിഹരിച്ച് ജനജീവിതം സുരക്ഷിതമാക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് ഭരണസമിതി പ്രാധാന്യം നൽകുന്നത് എന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കോറിയുടെ ലൈസൻസിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് 2 മാസത്തിനകം ലൈസൻസ് D&O licence കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളൊരു ഉത്തരവാണ് വന്നിട്ടുള്ളത്. അത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലുണ്ട്. സ്റ്റാൻഡിംഗ് കൗൺസിലിൻ്റെ നിയമോപദേശം അനുസരിച്ച് ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളുടെ ആശങ്ക അകറ്റിക്കൊണ്ട് ജനങ്ങൾക്ക് ഭീതി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ക്വാറിയുടെ പ്രവർത്തനം നടത്താത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം ഗ്രാമപഞ്ചായത്ത് നിയമപ്രകാരമുള്ള നടപടികൾ പൂർത്തീകരിച്ച് ജനങ്ങളെ സഹായിക്കും എന്നാണ് പറയുക.
CCV news, Panjal.